18 പോയിന്റ് മുതൽ 36 പോയിന്റ് വരെ സമ്മാനങ്ങളുണ്ട്.
ഒരു ഗെയിം കേട്ടോ.
ഈ ഇരിക്കണ എല്ലാ സമ്മാനങ്ങളാ. ആ ഹോം തിയേറ്റർ ഒക്കെ സമ്മാനവും. 36 കഴിഞ്ഞാൽ ഹോം തിയേറ്റർ വരും. വേണ്ട, ഇവിടെ ഗെയിം കളിച്ചോ, ആറ് ബോൾ ഗെയിം.
ഇത് മറ്റേതല്ലേ, ഗ്ലാസ് ഗെയിം. ഓക്കെ, part 2 ആണൊക്കെ. വേണ്ട, ആദ്യമായിട്ട് എടുത്ത് അതാ. ഇതിന് നമ്മൾ കാണാൻ കേട്ടോ. ഇതിന്റെ സമയമൊക്കെ ഇപ്പോഴാണെന്നറിയില്ല. ഇത് അന്ന് വരെ ഡ്രാഗൺ. ചേപ്പാച്ച ഇത് ഗെയിം കളിക്കാൻ പോണേണ്. വേണ്ട വേണ്ട എന്ന് തീരുമാനിച്ചു, പിന്നെ വേണം വേണം എന്ന് തീരുമാനിച്ചു, വേണ്ട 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 വേണം വേണം. ഓക്കെ, അങ്ങനെ ഓക്കെ, നമുക്ക് എന്തായാലും ഓക്കെ കളിക്കണം, നോക്കാം.
ഏതാ വേണ്ടേന്ന് പറഞ്ഞാൽ
ഓക്കെ, നമുക്ക് നോക്കാം. ഇവിടെ പോരെ. രാവിലെ റിങ് കളിക്കാൻ പോണ കേട്ടോ. റിങ് വളയം വളയമറി. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ എന്ത് ചൂസ് ചെയ്യാം. ഞാൻ വേണ്ടി ആ പേട എടുത്താലോ? പേട അച്ഛൻ വീഴ്ത്തണേ.
അത് നോക്കിയിട്ട് വേണം എടുക്കാൻ. അവിടെ എഴുതിയേക്കണ കണ്ട, ശരിയുള്ളതൊക്കെ എടുക്കണം, തെറ്റുള്ളതിലേക്കൊന്നും ഇടരുത്. കണ്ട,
ആ
തെറ്റാണ്.
ബൂസ്റ്റ് തെറ്റാ.
ബൂസ്റ്റ് രണ്ടെണ്ണം ശരിയാണ്.
ചാച്ച ഇടാൻ പോണ്. ഓ, വീണില്ല. അടുത്തത് ഇട്ടോളൂ. ഇല്ല, വീണില്ല. അത് ചെതറിയുന്നു. ഓടാ, ജസ്റ്റ് ഞങ്ങൾക്കെല്ലാം നല്ല എന്റെ ബോൾ കളിക്കാൻ. ഓടാ,
ഇച്ചിരി കുട്ടി ഒത്തിരി കുട്ടിയായി പോയി.
ഇത്തിരി കെട്ടി എട്ടര കുട്ടി. പോയി, തോറ്റ് തോറ്റ് തോറ്റേ തോറ്റേ. നല്ല പണ്ട് പേസ്റ്റ് അത് ഇതൊക്കെ എടുത്തിട്ടില്ലേ വളയത്തിൽ. പക്ഷെ ഇന്ന് എന്താന്ന് തോറ്റു. നോക്കട്ടെ, അതൊക്കെ കാണിച്ചിട്ട് ഉണ്ടല്ലോ. ജൈന്റ് വീലുണ്ട്, ആകാശം മേലെ മുട്ടുന്നത്. ഇത് നോക്കിയാ ആ ചെയ്ത് എഴുതി കയറിയാലോ ചാടണം. ജൈന്റ് വീൽ ഓണായിട്ടുണ്ട് കേട്ടാ. പെയിന്റിങ്സ് ഒക്കെ പൊളിയാട്ടോ. അവരവിടെ കറക്കണുണ്ട്.
ഓക്കെ, ദേ ട്രെയിനിൽ കയറി ഉണ്ട്, ട്രെയിനുണ്ട്. അയ്യോ, ഇവിടെ നിന്ന് കണ്ടോ? ദേ ഇത് ചേട്ടന്മാർ ഓണാക്കാൻ പോണാണ്. അല്ല, 6 മണിക്കാ അതിൻ്റെ ഇത് പ്രവർത്തിക്കുള്ളൂ. ഇതിൻ്റെ സമയം എനിക്കറിയില്ല. അവിടെ വയ്ക്കാല്ലേ, അവിടെ വയ്ക്കാം. അപ്പൊ പ്രവർത്തിക്കുന്ന അന്നേരം കാണാം. ഡ്രാഗണിൽ ഞങ്ങൾ കയറിയിട്ടുള്ള കേട്ടാ. ഇതൊക്കെ കിട്ടി കാണാം. നമുക്ക് ഇത് കയറുന്നില്ല, സമയമൊന്നും ആയിട്ടില്ല. 6 മണി ഒരു 6:30 ആകും. അപ്പൊ അതവര് ടെസ്റ്റ് റൈഡ് ചെയ്യാം കേട്ടോ. ആരും കയറുന്നു. പൊളിയല്ലേ സാധനം. ഓക്കെ, അപ്പൊ ഇവിടെ കാണാൻ കാഴ്ചകൾ ഇനി ഇതിന് മേലെ എല്ലാം പൊളിക്കാച്ച് ഡ്രോയിങ്സ് ഒക്കെ അവിടെ ഉണ്ട് ഡ്രാഗണിൻ്റെ. എല്ലാം പാർട്ട് 1 കാണാത്തവര് പോയി കണ്ടോ കേട്ടോ. പാർട്ട് 2 കാണാത്തവര് ഇതിൽ കണ്ടോ കേട്ടോ. ഇതേ ബോട്ടുകൾ മറ്റേ തളിയാറമ്പി ഒന്ന് വന്നു. ബോട്ട് പിന്നെ കയറിയിട്ടുണ്ടോ? ഇത് ചെടിത്തോട്ടം. ഇത് ഇടയൊക്കെ ഉണ്ടല്ലോ ചെടിത്തോട്ടം. അവര് പുറത്തേക്ക് പോണ കാണിക്കാൻ. എല്ലാ നേടുന്നതുകൊണ്ട് നമ്മ നോക്കി നല്ലൊരു കാറ്റൊക്കെ തന്നെ ഉണ്ട്. പിന്നെ മുടിയൊക്കെ കിടന്ന് പറക്കെ കേറി ഉണ്ടല്ലോ കാര്യം വരിക. അപ്പൊ ദാ അവിടെ ഒരു പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗാന്ധിജിയുടെ പ്രതിമ കാണാം. അതല്ലാതെ അവിടെ എന്തിൻ്റെന്ന് അറിയില്ല, ഇതൊന്ന് കാണാൻ വെച്ചതാണ്. അത് ബോട്ടിന്റെ ഇത് കേട്ടോ, ബോട്ട് കപ്പലുകളുടെ പണികളാ.
ഫാർമസിയിലോ എന്താണ്?
നമ്മൾ പോകുന്നു. അപ്പൊ എല്ലാവർക്കും ബൈ. ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അത് നമ്മുടെ നോക്കട്ടെ, മറൈൻവേൾഡിന്റെ കാഴ്ചകളൊക്കെ ഇവിടെ കൊണ്ട് തീരുന്നു.